മദീനക്ക് സമീപം ഉംറ തീർത്ഥാടകരുടെ വാഹനം കത്തി 45 പേർ മരണപ്പെട്ടത് ലോകത്തെ ഞെട്ടിപ്പിച്ച കാര്യമാണ്. ഈ അടുത്ത കാലത്ത് ഇത്രയൊരു മരണം ഒരേ സമയത്ത് ഉണ്ടായതായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. 46 പേരായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്, ഡ്രൈവർ അടക്കം. അതിൽ 45 പേരും കൊല്ലപ്പെട്ടു, ഒരാൾ മാത്രം രക്ഷപ്പെട്ടു. എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നുള്ളത് വളരെ കൃത്യതയോടുകൂടി മുൻപ് നടന്ന പല സംഭവത്തിൻ്റെയും അടിസ്ഥാനത്തിൽ നമ്മൾക്ക് വിവരിക്കാൻ പറ്റുന്നതാണ്. അതിൻ്റെ അർത്ഥം 46 പേരുള്ള യാത്രയിൽ 45 പേരും ഉറങ്ങിയിരുന്നു, ഒരാൾ മാത്രം ഉറങ്ങിയിട്ടില്ല, അദ്ദേഹം രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. സംഭവം നടക്കുന്നത് തിങ്കളാഴ്ച രാത്രി 1:30 മണിക്കാണ് ഇന്ത്യൻ സമയം നോക്കുന്ന സമയത്ത്. അപ്പോൾ മദീന യാത്രയാണ്, മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്ന സമയത്താണ് സംഭവം നടക്കുന്നത്. തീർത്ഥാടകരെയും വഹിച്ചുകൊണ്ട് രാത്രി കാലങ്ങളിൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട്, ഈ ഹൈവേ, മക്ക മദീന ഹൈവേ കേന്ദ്രീകരിച്ചുകൊണ്ട് പോകുന്ന വാഹനങ്ങളുടെ സ്പീഡ്, വേഗത നിയന്ത്രിക്കാൻ പറ്റാത്തതാണ്. അത്രക്ക് വേഗതയിലാണ് പോവുക. യാത്രക്കാരാണെങ്കിൽ അവർ ക്ഷീണിച്ച് അവശരായി ഉംറയൊക്കെ കഴിഞ്ഞ് ഉറങ്ങുന്ന പ്രവൃത്തിയാണ് ചെയ്യാറുള്ളത്. നടന്ന വാഹന അപകടങ്ങളിൽ ഒരു 10 വർഷത്തിന് ശേഷം ഇങ്ങോട്ട് നടന്ന ഈ മക്ക മദീന റൂട്ടിൽ നടന്ന വാഹന അപകടത്തിൻ്റെ ലിസ്റ്റ് നമ്മളെടുത്ത് പരിശോധിച്ചാൽ 99.99% രാത്രിയായിരിക്കുമെന്ന് കണ്ടെത്താൻ പറ്റും. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഉറക്കത്തിലാണ് മരണം പിടികൂടുന്നത്. കാരണം ഇറങ്ങി പോകാനോ രക്ഷപ്പെടാനോ ഒരു അവസരം ഉണ്ടാവാറില്ല എന്ന് ചുരുക്കം. ഹൈദരാബാദിൽ നിന്നുള്ള ഉംറ തീർത്ഥാടകരാണ് ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതും, ബസ് ഡീസൽ ടാങ്കിനിടിച്ച് അതേ സമയത്ത് തന്നെ അത് പൊട്ടിത്തെറിച്ച് കത്തുകയായിരുന്നു. ഒരു ഭീകര ദുരന്തം പോലെയാണ് അനുഭവപ്പെട്ടത് എന്ന് പരിസരവാസികൾ പറഞ്ഞു. തെലങ്കാനയിൽപ്പെട്ടവരാണ് മുഴുവൻ പേരും, അതായത് ഹൈദരാബാദ് സ്വദേശികളാണ്. ഡീസൽ ടാങ്കിന് ഇടിച്ച സമയത്ത് ഒരു 2-3 നിമിഷം കഴിഞ്ഞതോടുകൂടി തീ പടരാൻ തുടങ്ങി. പിന്നീട് അതൊരു പൊട്ടിത്തെറി, ഡീസൽ ടാങ്കല്ല, അങ്ങനെ പൊട്ടിത്തെറിക്കും. അങ്ങനെ തന്നെ ബസ്സിനെ ബാധിച്ചു. എല്ലാവരും ഉറക്കത്തിലായിരുന്നു. ചെറിയൊരു സമയത്ത് ഒരു നിലവിളി കേട്ടിരുന്നു, പിന്നീട് നിലവിളി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഡ്രൈവർക്ക് നിയന്ത്രണം നഷ്ടമായതാണ് എന്ന് ചില റിപ്പോർട്ടുകൾ അത് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നു. നിയന്ത്രണം നഷ്ടപ്പെടുക എന്ന് പറയുന്നത് ഉറങ്ങി എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. മറ്റൊരു രീതി പറഞ്ഞാൽ ഉറക്കമായിരുന്നു അല്ലെ ഉറങ്ങുകയായിരുന്നു എന്നുള്ളതാണ്.
അതുകൊണ്ട് ഈ മരണവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലുള്ള രക്ഷപ്പെടാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇദ്ദേഹം ഡ്രൈവറുടെ അടുത്താണ് ഇരിക്കുന്നത് എന്ന് പറയുന്നു, ഉറങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയുന്ന സമയത്ത് മക്കയിൽ നിന്ന് ജിദ്ദയിലേക്ക് വരുന്ന സമയത്ത് ചെറിയ വാഹനത്തിലാണ്, ചെറിയ ഈ പിക്കപ്പ് വാഹനം പോലെയുള്ള വാഹനങ്ങളാണ് കൂടുതലുണ്ടാവുക. അതല്ലെങ്കിൽ ചെറിയ ബസ് ഉണ്ടാവുക, കുട്ടി ബസ് എന്ന് പറയും, ആ ബസ്സാണ് ഉണ്ടാവുക. 10 റിയാലൊക്കെ കൊടുത്താൽ മതി. ഈ വലിയ വിശേഷ ദിവസങ്ങളൊന്നും അല്ലെങ്കിൽ സാധാരണ ദിവസങ്ങളിലൊക്കെ. ഒരു ദിവസം മക്കയിൽ നിന്ന് ജിദ്ദയിൽ, ഞാൻ ജിദ്ദയിൽ ജോലി ചെയ്യുന്ന സമയത്ത് മക്കയിൽ നിന്ന് ജിദ്ദയിലേക്ക് ഇങ്ങനെ പോന്നു. ആ വാഹനം, അതായത് മക്കയിൽ നിന്ന് ജിദ്ദയിലേക്ക് പോരുന്ന സമയത്ത് ഏകദേശം ഒരു 85 കിലോമീറ്ററാണ് മക്ക ടു ജിദ്ദയിലേക്കുള്ള ദൂരം. ഏകദേശം ഒരു മണിക്കൂറിൻ്റെ താഴെ ഒരു 55 മിനിറ്റ് കൊണ്ട് അവരവിടെ പിടിക്കും. വണ്ടിയിലങ്ങോട്ട് കയറി ഏകദേശം ഇത് ഫുള്ളായി കഴിഞ്ഞാൽ പിന്നെ പറക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വാഹനം ഇങ്ങനെ പോകുന്ന സമയത്ത് ഏകദേശം ഒരു മധ്യത്തിലാണ് ഞാനിരിക്കുന്നത്. സീറ്റിൻ്റെ ഒരു 4 ഒരു 8 സീറ്റോളം പിറകിലുണ്ട്. 8 സീറ്റാണ് ഉണ്ടാവുക. ചെറിയ ചെറിയ സീറ്റായിട്ട് നാലെണ്ണം ഒരു ഭാഗത്തും നാലെണ്ണം ഒരു ഭാഗത്തും അങ്ങനത്തെ സീറ്റാണ് ഉണ്ടാവുക. 10 മുതൽ 25 റിയാലൊക്കെയാണ് വാങ്ങുക. സീസൺ സമയത്തൊക്കെ 25 റിയാൽ അല്ലെങ്കിൽ 10 റിയാൽ മതി. വാഹനം ഇങ്ങനെ പോയി ഏകദേശം ഒരു 4-5 ഒരു 10-15 കിലോമീറ്റർ എന്ന് വേണമെങ്കിൽ പറയാം. അത്ര കിലോമീറ്റർ പോയ സമയത്ത് തന്നെ പരമാവധി ആളുകളൊക്കെ നല്ല ഉറക്കിലാണ്. ഞാൻ ഇടത്തോട്ട് വലത്തോട്ടൊക്കെ നോക്കുന്ന സമയത്ത് നല്ല ഉറക്കിലാണ്. എനിക്കിത് ഉറക്കൊന്നും വന്നിട്ടില്ല. കാര്യമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി കാലങ്ങളിൽ ഈ മേഖലയിലൊക്കെ ഡ്രൈവിംഗ് പല ഘട്ടങ്ങളിൽ അപകടത്തിൽപ്പെടാറുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് നോക്കുന്ന സമയത്ത് ഇയാൾ ഹൈവേയുടെ ഡ്രൈവർ സൗദിയാണ്. ഹൈവേയുടെ ട്രക്കിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടാണ് വാഹനം ഓടുന്നത്, കയറി ഇറങ്ങുന്നത്. ഹൈവേയിലാകുന്ന സമയത്ത് അത് ചെറിയ ഉയരമുള്ള ഒരു ഈ ലൈറ്റ് പോലെയുള്ള സംഗതി പിടിപ്പിക്കുക. അപ്പോൾ കയറുന്ന സമയത്ത് ടക്ക് ഇങ്ങനെ അടിക്കും, ശബ്ദം ഉണ്ടാവും. അപ്പോൾ ഡ്രൈവർക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇത് കയറുന്ന ഈ ശബ്ദം ഉണ്ടാക്കുന്നത്. ട്രാക്കിൽ നിന്ന് ട്രാക്കിലേക്ക് ഇങ്ങനെ മാറുകയാണ്. ഞാൻ പിറകുന്ന ഡ്രൈവറോട് വിളിച്ച് പറഞ്ഞു, ഡ്രൈവർ ഉറക്കം വരുന്നുണ്ട്, നിങ്ങൾ ഉറങ്ങരുത്, നിങ്ങൾ ഡ്രൈവറാണ്, എൻ്റെ സവാക്ക് മാഫി സൗമേ എന്ന് പറഞ്ഞ സമയത്ത് ലാ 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 അന ഖോയ്സ് മാഫി മുഷ്കിൽ എന്നൊക്കെ അതിന് മറുപടി പറഞ്ഞു. കുറച്ചങ്ങോട്ട് കഴിയുന്ന സമയത്ത് വീണ്ടും ഇതന്നെ സ്ഥിതി. അങ്ങനെ 2-3 പ്രാവശ്യം ഇതായ സമയത്ത് ഒന്ന് രണ്ട് ആൾക്കാർ, അപ്പോൾ ഈ ഞങ്ങൾ ഡ്രൈവർ ആട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കും, ഉറക്കത്തിലാണ്, ഞാൻ കുറച്ച് പിറകില ശബ്ദത്തിലാണ്. അപ്പം ഞാൻ കുറച്ച് പിറകിലും അയാൾ കുറച്ച് മുമ്പിലായ സമയത്ത് കുറച്ച് ശബ്ദത്തിൽ സംസാരിക്കും. അത് കേട്ട് ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ എണീക്കുകയും ചെയ്തു. അപ്പോൾ എണീച്ച സമയത്ത് ഇയാൾ കുറച്ചൊരു സ്റ്റേണായി. ഒരു സത്യം പറഞ്ഞാൽ അയാൾ ഉറങ്ങി തന്നെയാണ് വണ്ടി ഓടിക്കുന്നതെന്ന് സംശയമൊന്നുമില്ല. ട്രാക്കിൽ ഈ ഹൈവേയിൽ വാഹനങ്ങൾ കുറവാണ്. എങ്ങോട്ട് എടുത്തോട്ടോ വലത്തോട്ടോ ഒരു വാഹനം പെട്ടെന്ന് വന്നാൽ അപകടത്തിൽ പെടുന്ന സംശയമില്ല. ഞാനിങ്ങനെ ഇയാളെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് അയാൾക്ക് മനസ്സിലായി. അയാൾ കണ്ണാടിയൊക്കെ പിറകോട്ട് നോക്കുക, കണ്ണാടിയൊക്കെ എൻ്റെ നേരെ തിരിച്ചു വെച്ചു. അപ്പോൾ ഞാനും അയാളും തമ്മിൽ കണ്ണ് മുഖാമുഖം കാണുന്ന രീതിയിലായി. അപ്പോൾ അയാൾ എന്നെ നോക്കുന്നു, അങ്ങോട്ട് നോക്കും. അപ്പോൾ ഉറക്കില്ലാത്ത രീതിയിൽ.
ജിദ്ദയിലെത്തി. ജിദ്ദ എത്തിയ സമയത്ത് അവിടെ ഒരു പാലത്തിൻ്റെ ചുവട്ടിൽ വണ്ടി സൈഡാക്കി നിർത്തുന്നു. എന്നിട്ട് എന്നെ വിളിക്കുന്ന അയാൾ കാശിങ്ങനെ കൊടുത്തു. കാശിങ്ങനെ അവിടെ എത്താൻ സമയത്ത് തന്നെ ഓരോരുത്തർക്കിങ്ങനെ കാശ് കൊടുക്കുന്നു. എന്നെ വിളിച്ച് പറഞ്ഞിട്ട് അയാൾ പറഞ്ഞത് വെച്ചാൽ അനെ മാഫി നൈമ ഇന്ത ഫി ശക്കൽ യേശു യശ്വി മുഷാക്കിൽ ഇന്ത ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്നോട്. ഞാൻ ഉറങ്ങിയിട്ടൊന്നുമില്ല, എനിക്കെന്താ അങ്ങനെ തോന്നാൻ കാരണം എന്നല്ല. ഞാൻ പറഞ്ഞു ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ കണ്ട് വരുന്നതാണ്, ജിദ്ദയിൽ നിന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. ഞാൻ ഡ്രൈവറെ ശ്രദ്ധിക്കാറുണ്ട്, ഉറങ്ങുന്ന ഡ്രൈവർമാരെ അല്ലാത്ത ഞാൻ ഡ്രൈവറാണ്. ആ സമയത്ത് വാഹനം ഓടിക്കുന്ന സമയത്ത് ട്രക്ക് മാറുന്ന സമയത്തും വണ്ടി ഇളകുന്ന സമയത്തും കൃത്യമായ രീതിയിൽ മനസ്സിലാവും. അപ്പോൾ എന്നോട് കൂടുതലും സംസാരിച്ചിട്ടില്ല, മാലിഷ് എന്ന് പറഞ്ഞിട്ട് കൈ തട്ടി കഴിഞ്ഞിട്ട് ആൾ പോവുകയും ചെയ്തു. ഇവിടെ നടക്കുന്ന സംഭവം എന്ന് പറഞ്ഞിട്ട് ഈ മേഖലയിൽ വാഹനങ്ങളുണ്ടാവും. ഈ ഞാൻ വരുന്ന സമയം ഇപ്പോൾ രാത്രി 1 മണി സമയം കഴിഞ്ഞിട്ടാണ് അവിടുന്ന് വരുന്നത്. 2 മണി, ഏകദേശം 2 മണിയൊക്കെ ആയിട്ടുണ്ടാവും. ആ സമയത്ത് ഉറങ്ങിയാണ് വണ്ടി ഓടിക്കുക. ഈ മേഖലയിൽ നടക്കുന്ന സംഭവത്തിൻ്റെ വാഹനാപകടത്തിൻ്റെ 90% നമ്മൾ പറഞ്ഞല്ലോ ഉറക്കാണ്. ഡ്രൈവർമാരോ ഉറങ്ങിയിട്ടാണ് വണ്ടി ഓടിക്കുക എന്നുള്ള യാഥാർത്ഥ്യമാണ്. തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം ഒന്ന്, ഈ തീർത്ഥാടകർ കൊണ്ടുപോകുന്നത് ഒരു ഉസ്താദുമാരോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു വ്യക്തിയോ ഒരു ഏജൻറ്റോ ആയിരിക്കും. സത്യത്തിൽ അയാൾക്ക് മാത്രമേ, ഈ ഡ്രൈവർ അറബിയാണെങ്കിൽ കൂടുതലും ഇപ്പോൾ മക്ക ജിദ്ദ ഓടുന്ന ഡ്രൈവർമാരെല്ലാം അറബികളാണ്, അറബി ഭാഷയെ അറിയൂ. ഈ പോകുന്ന ഏജൻറ്റിന് ഒരു പക്ഷേ അറബി ഭാഷ അറിയും, അവർ കൂടെ പോയിക്കോളണമെന്നില്ല. അപ്പോൾ ഈ യാത്രയിൽ നിൽക്കുന്ന ഈ 46 പേരുണ്ടെങ്കിൽ 46 പേർക്കും 45 പേരുണ്ടെങ്കിൽ അത്രയും ആളുകൾക്ക് ഭാഷ അറിയാത്തവരാണ്. അതല്ലെങ്കിൽ മലയാളികൾ വളരെ കുറവാണ്, അല്ലെങ്കിൽ ഹിന്ദിക്കാരായിരിക്കും. ഹിന്ദി ഭാഷയും മലയാളികളാണെങ്കിൽ അവർക്ക് ഹിന്ദി ഭാഷ അറിയാൻ സാധ്യതയില്ല. ഭാഷ സംബന്ധമായിരിക്കുന്ന വിഷയങ്ങളും മാത്രമല്ല, പുതുതായിട്ടൊക്കെ അവിടെ എത്തുന്ന സമയത്ത് നമ്മളിപ്പോൾ ഉറങ്ങുന്നുണ്ട്, ഡ്രൈവറെ ഞങ്ങൾ ഉറങ്ങുകയാണോ ഒക്കെ വിളിച്ച് പറയാനൊക്കെ ഒരു ധൈര്യക്കുറവുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതും വിഷയമൊന്നും ഉണ്ടാവില്ല, ഒന്നും അപകടത്തിൽപ്പെടില്ല എന്ന് സ്വയം സമാധാനിച്ചിട്ടാണ് പോവുക. പക്ഷെ ഒന്നൊക്കെ ക്ഷീണം, ഈ ഉംറയൊക്കെ സീസൺ സമയത്താണെങ്കിൽ തവാഫൊക്കെ ചെയ്ത് വല്ലാതെ ക്ഷീണിച്ച് അവശയായിട്ടാണ് ഉംറ തീർത്ഥാടനത്തിലേക്ക് അങ്ങോട്ട് കയറുകയും ചെയ്യുന്നത്. റൂമിൽ നിന്ന് നേരിട്ട് കയറുന്നതൊക്കെ വളരെ കുറവാണ്. കാരണം കൊണ്ടുപോകുന്ന ഏജൻറ്റുമാരെ സംബന്ധിച്ചിടത്തോളം ഇത് വേഗം കഴിച്ചിട്ട് ഇവരെ ഈ മക്ക കഴിഞ്ഞു, മദീന കഴിഞ്ഞു, പിന്നെ ഞങ്ങൾ റൂമിൽ വിശ്രമിച്ചോളി, നമ്മൾ ഇന്ന ദിവസം പോകാൻ ടിക്കറ്റ് കൊടുത്ത് അവരെ പറഞ്ഞയച്ചിട്ട് അടുത്ത ആളുകളെ ഇങ്ങോട്ട് വരുത്താനുള്ള ശ്രമമാണ് ഏജൻറ്റുമാർ സാധാരണ ചെയ്യാറുള്ളത്. അത് തന്നെയാണ് ഇവിടെ നടക്കുന്നതും. അപ്പോൾ ഈ ഡ്രൈവർമാരും അങ്ങനെ തന്നെയാണ്. ഇവർക്ക് വേഗം അവിടെ എത്തിച്ച് തിരിച്ചെത്തിച്ചാൽ അടുത്ത ട്രിപ്പ് കിട്ടും. 435 കിലോമീറ്ററാണ് ഏകദേശം മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള ദൂരം കണക്കാകുന്നത്. അതൊരു 4 മണിക്കൂർ 4.5 മണിക്കൂറാണ് ഈ ഹൈവേ ടു ഹൈവേയിലേക്ക് പോകുന്ന സമയത്തുണ്ടാവുക. അത് കുറച്ചും കൂടി വേഗത്തിൽ അപ്പോൾ 4 മണിക്കൂർ 5 മണിക്കൂർ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് മറ്റൊരു ടീമിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനുണ്ടാവും. അപ്പോൾ ഇയാൾ ശരിക്കും പറഞ്ഞാൽ 8 മണിക്കൂർ വണ്ടി ഓടിച്ചു. ഇവിടെ എത്തിക്കഴിഞ്ഞാലോ ഒന്നും കൂടി അങ്ങോട്ട് കൊണ്ടുപോയാൽ പിന്നീട് ഇയാളുടെ ഡ്യൂട്ടി ചിലപ്പോൾ കഴിയും. 2 ട്രിപ്പൊക്കെ ആണ് ഉണ്ടായാലും ചിലപ്പോൾ 4 ട്രിപ്പ് എന്ന് പറയും. 2 ട്രിപ്പാണെങ്കിൽ എത്ര സമയം വരുന്നു? 4 8 16 മണിക്കൂർ വണ്ടി ഓടിക്കുന്നു. അത് 16 മണിക്കൂറല്ല, ചിലപ്പോൾ അതിൽ കുറച്ചും കൂടി ഒരു 2 മണിക്കൂർ കൂടാനും സാധ്യതയുണ്ട് 2 ട്രിപ്പാകുന്ന സമയത്ത്.
ഇതാണ് അവിടുത്തെ സ്ഥിതികൾ. അതിൽ പരമാവധി ഒരു ഡ്രൈവർ തന്നെ മതി എന്ന് പറയും. കാര്യം എന്ന് വെച്ചാൽ കിട്ടുന്ന കാശ് അയാൾക്ക് കൂടുതൽ കിട്ടും. ഇതാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം. പിന്നെ വാഹനത്തിൻ്റെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് ടയറിൻ്റെ തേയ്മാനം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും പല ഘട്ടത്തിലും ശ്രദ്ധിക്കാറില്ല. കാര്യമെന്ന് പറയുന്നത് കൂടുതലും പ്രൈവറ്റ് ബസ്സുകളാണ് മക്ക മദീന സർവീസ് നടത്താറുള്ളത്. അവർ വിളിച്ചു കയറ്റുന്നതുണ്ട്. അതല്ലാതെ ഈ പാക്കേജായിട്ട് വന്നവർ വിലക്കെടുക്കുന്നു, ഈ പോയി തിരിച്ചു വരാൻ വേണ്ടി മൊത്തത്തിൽ വില പറഞ്ഞു കഴിഞ്ഞിട്ട് എടുക്കുന്ന സംവിധാനമുണ്ട്. അപ്പോൾ ഇതൊരു ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് മാറുന്ന സമയത്താണ് ഈ വിഷയങ്ങളൊക്കെ യഥാർത്ഥത്തിലുള്ളത്. ഒന്ന്, ഇതിനെ നിയന്ത്രിക്കാൻ എങ്ങനെ എന്തെങ്കിലും പോംവഴികളുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് പോംവഴികൾ. പകൽ മാത്രമേ ഓടിക്കാവൂ. അതാണ് ഏറ്റവും വലിയ പോംവഴി, ഏറ്റവും നല്ല പോംവഴി. അത് ആ സമയത്ത് നാഷണൽ ഹൈവേയിലൊക്കെ എന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ വാഹനങ്ങളുണ്ടാവും. അപ്പോൾ ഡ്രൈവർമാർക്ക് ശ്രദ്ധ കൂടും. ഇത് പരന്ന് കിടക്കുന്ന വല്ലാത്ത രീതിയിൽ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥിതിയാണ്. രാത്രി 12 മണി, 1 മണി, 2 മണി എന്നൊക്കെ പറഞ്ഞാൽ വല്ലാതായി. ഈ റൂട്ടിലൂടെ പോകുന്നത് ഏറ്റവും കൂടുതൽ മക്ക ടു മദീനക്ക് പോകുന്ന വാഹനങ്ങൾ കൂടുതലുണ്ടാവും. ട്രക്ക് ലോറികൾ പോലും കുറയുന്ന സമയമാണ് രാത്രി 12 മണി കഴിഞ്ഞാൽ എന്നുള്ളത്. അപ്പോൾ വളരെ തിരക്കുള്ള സമയത്ത് വാഹനം ഓടിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുന്ന സമയത്ത് ഈ ജീവനൊക്കെ ഒരു പക്ഷേ തിരിച്ചു കിട്ടാൻ പോലും സാധ്യതയുണ്ടായിരുന്നു. ആ നിയമം കൊണ്ടുവന്ന നിയമമാണ് പ്രശ്നം ഇവിടെ. മാത്രമല്ല ഇതിൽ 2 ഡ്രൈവർമാരുണ്ടെന്ന് ഉറപ്പ് വരുത്തൽ നിർബന്ധമാണ്. ഒരു ഡ്രൈവർ സാധാരണ ഇതിൽ മുമ്പൊക്കെ 2 ഡ്രൈവർമാർ ബസ്സുണ്ടാവും. ഒരാൾ ലഗേജ് പോലെയുള്ള താഴ്ന്ന ഭാഗത്ത് ഇവർക്ക് കിടക്കാൻ വേണ്ടിയിട്ട് നല്ല സൗകര്യ കാര്യങ്ങളുണ്ട്, അവരെ കിടന്നുറങ്ങും. ഡ്രൈവർ വണ്ടി ഓടിക്കും. മക്ക ടു മദീനാണ് ഓടിക്കുന്നതെങ്കിൽ ഏകദേശം ഒരു 100 കിലോമീറ്റർ, 150 കിലോമീറ്റർ അല്ലെങ്കിൽ 200 കിലോമീറ്റർ കഴിഞ്ഞാൽ ആ ഡ്രൈവർ വണ്ടി നിർത്തിയിട്ട് ഇറങ്ങിയിട്ട് അയാൾ താഴത്ത് കിടക്കും, ഇയാൾ മേലെ വെക്കും. അപ്പോൾ സമാധാനമായ ശാന്തമായ രീതിയിൽ തീർത്ഥാടകർക്ക് ലക്ഷ്യത്തിലെത്താൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇവിടെ നടന്നിരിക്കുന്ന സംഭവം കാര്യം എന്ത് പറഞ്ഞാലും ഉറങ്ങിപ്പോയത് തന്നെയാണ്, സംശയമൊന്നുമില്ല. ഡ്രൈവർ ഉറങ്ങി അപകടത്തിൽപ്പെട്ടു, ബാക്കിയുള്ള എല്ലാവരും ഉറങ്ങി, ഒരാൾ മാത്രം ഉറങ്ങിയില്ല, അയാൾക്ക് രക്ഷപ്പെടാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷണം നടത്താൻ വേണ്ടിയിട്ടൊക്കെ തെലങ്കാന സർക്കാർ കേന്ദ്ര സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട എംബസിയോട് അവിടുത്തെ സൗദി ഗവൺമെൻറ്റിനോടൊക്കെ ആവശ്യപ്പെട്ടതായിരിക്കുന്ന പേരും സൗദി ഗവൺമെൻറ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്നു എന്നിവരൊക്കെ പുറത്തു വന്നു. സർക്കാർ 5 ലക്ഷം രൂപ മരണപ്പെട്ടവരുടെ കുടുംബത്തിന് പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതായത് തെലങ്കാന സർക്കാർ. മാത്രമല്ല ഇവരുടെ മൃതദേഹങ്ങളെല്ലാം മയ്യത്തുകളെല്ലാം അവിടെ തന്നെ അടക്കം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്, അതിൽ സംബന്ധിക്കാൻ വേണ്ടിയിട്ട് ഓരോ കുടുംബത്തിലെ 2 പേർക്കും, മരണപ്പെട്ട വ്യക്തിയുടെ 2 പേർക്കും സർക്കാർ അനുമതി നൽകും എന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എൻ്റെ ഭൗതികപരമായിരിക്കുന്ന വിഷയമായിട്ട് പോകുന്നു എന്ന് ചുരുക്കം. ഏതായിരുന്നാലും ഇതൊക്കെ വലിയ ദുരന്തമാണ്. ഈ ദുരന്തത്തിന് പ്രധാനമായിരിക്കുന്ന കാരണങ്ങൾ ഈ ഒരു വിഷയമാണ്, നമ്മൾ ഈ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. അതിലേക്ക് സർക്കാർ എന്നാണോ എത്തുന്നത് ആ സമയത്ത് മാത്രമേ ഇനിയും നഷ്ടപ്പെടാതെ ജീവൻ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ തീർച്ചയായിട്ടും എനിക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.